വെറും മുപ്പത് രൂപയ്ക്ക് നാടൻ വീട്ടിലെ ഊണ് കേട്ടത്. നല്ല ചമ്പാവരിയിൽ പൊതിച്ചോറാണ് കൊടുക്കുന്നത്. മുപ്പത് രൂപയുള്ളൂ കേട്ടോ. കറികളെന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര കറികളാണ്. ഇവിടെ ഇരിക്കാൻ സ്ഥലമില്ല. അപ്പം ഈ അമ്മമാർ നേരെ പ പൊതിഞ്ഞ് അവർ കൊടുക്കുകയാണ്. ആ അച്ചാറും പിന്നെ അവിയൽ, പിന്നെ ഇവിടെ ഒരു അടാർ സാധനമുണ്ട് കേട്ടാ. ഇവിടെ തീയലുണ്ട് കേട്ടോ. വെണ്ടയ്ക്കയും തക്കാളിക്കയും എല്ലാം ഇട്ടുള്ള ഒരു കിടിലൻ തീയലുണ്ട്. ആ തീയലിന് ടേസ്റ്റ് വേറെയാണ്. അപ്പം ഈ ഒരു പൊതിച്ചോറെന്ന് വെച്ചാൽ ലാഭം തന്നെയാണ്. ഒരു കടയിൽ പോലും മുപ്പത് രൂപയ്ക്ക് ഊണ് കിട്ടില്ല. ഇത് വാങ്ങിച്ചുകൊണ്ട് നമുക്ക് നേരെ എവിടെയും പോയി സ്വസ്ഥമായി കഴിക്കാൻ പറ്റും. ഒരു ബോട്ടിൽ വെള്ളം കൂടെ വാങ്ങിച്ചാൽ മതി. ഇതിനെ പൊതിഞ്ഞ് പറക്കിയെടുത്ത് കുറച്ച് പാട പാടുണ്ട്. ആ ഒരു അതെല്ലാം മെനക്കെട്ടിരുന്ന് ചെയ്ത് നമുക്ക് തരുമ്പോൾ ആ ഒരു തരുന്ന ചോറിന് ഒരു സ്നേഹത്തിൻ്റെയും ഒരു എന്താ അവരുടെ കഷ്ടപ്പാടിൻ്റെ വിലയുണ്ട്. പിന്നെ ഈ മീൻ ഫ്രൈക്കെല്ലാം മുപ്പത് രൂപയുള്ളൂ. ചൂരമീൻ കറിയുണ്ട്, അത് കഷ്ണമുള്ള മീനാണ്, അതിന് മുപ്പത് രൂപയുള്ളൂ. ഇത് രണ്ട് അമ്മമാരും പിന്നെ ഈ അമ്മയുടെ മോനും കൂടിയാണ് നടത്തുന്നത്. അപ്പം ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ വന്നിട്ട് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. കൂടുതലും പൊതിച്ചോറായതുകൊണ്ട് ആൾക്കാർ വന്ന് വാങ്ങിച്ചിട്ട് പോയി എളുപ്പമായിരിക്കും.
ഞാൻ ഊണും മീൻ വറുത്തെല്ലാം വാങ്ങിച്ചു മുപ്പത് രൂപ. അടിപൊളിയായിട്ട് വരട്ടെ. ഇനി ആഹാരം ആഹാരം കഴിക്കട്ടെ അല്ലേ? എല്ലാവരും നല്ല ആഹാരം കഴിക്കട്ടെ, വീട്ടിൽ ആഹാരം കഴിക്കട്ടെ. ഓക്കെ, ഓക്കെ, തരാം.
ഇനി ഈ വീട്ടിലെ ഊണ് കിട്ടുന്ന കട എവിടെ അറിയണ്ടേ? നമ്മുടെ ട്രിവാൻഡ്രത്ത് നെയ്യാറ്റിൻകര ആലുംമൂട് ജംഗ്ഷൻ വരിക, ശ്രീ ശബരീസിൻ്റെ അടുത്ത് നിൽക്കുന്ന ഈ ചെറിയ കടയിലാണ് ഈ ഊണെല്ലാം കിട്ടുന്നത്. അപ്പോൾ പോയി കഴിഞ്ഞ് നിങ്ങൾ അഭിപ്രായങ്ങൾ പറയണം. വീണ്ടും നല്ല നല്ല വീഡിയോ കാണാം. Bye bye.